നിർഗമന ഡാൻസ് ഗ്രൂപ്പ് എടക്കാട് അവതരിപ്പിക്കുന്ന കവിതാ ദ്രവ്യാവിഷ്കാരം ഗാസ രചന ശ്രീജേഷ്ഠി സംഗീതം ആലാപനം വിനോദ് നീലാംബരി ചമയം മധു എടക്കാട് ജയശ്രീ കൊറിയോഗ്രാഫർ പവിത്ര സജീന്ദ്രൻ പങ്കെടുക്കുന്നവർ പ്രവിത സജീന്ദ്രൻ കാഞ്ചന ഗിരീഷ് ദിയ ഗിരീഷ് ಅಲಿಶಾ ಶಿಬು ಶೀಷ್ಮಾ ಬೈಜು ಅಶೀನಾ ಷಾಜಿ ಶ್ರೀಬಾ ರಾಜೇಶ್ ತನ್ವಿಗ ದರ್ಶನಾನಂದ യുദ്ധം അതിന്റെ കെടുതികളെല്ലാം കാണുന്നുണ്ട് ഇസ്രായേലിലും ഗാസയിലും കയ്യിൽ കിട്ടിയവരെ വെട്ടിയും വെടിവിച്ചും സ്ത്രീകളെ പീഡിപ്പിച്ചും മൃതദേഹത്തെ പോലും അപമാനിച്ചും അത് പുരാണങ്ങളിൽ നടന്ന യുദ്ധങ്ങളെപ്പോലും നാണിപ്പിക്കുകയാണ് എത്ര പേർ മുറിവേറ്റു വീണു എത്ര പേർ കണക്കിൽപ്പെടാതെ പോയി എത്ര കൂട്ടിയാലും കിഴിച്ചാലും ഒരിക്കലും പൊരുത്തപ്പെടാത്ത മരണങ്ങളുടെ ഗണിതമാണ് യുദ്ധം തോക്കുകളെക്കാൾ ശക്തമായ ശബ്ദം നിശബ്ദമായ കുട്ടികളുടെ കരച്ചിലാണെന്നും ഒരു സുനാമിക്കോ പേമാരിക്കോ കൊടുന്താറ്റിനോ ഭൂകമ്പത്തിനോ എന്തിന് ഒരു സൂക്ഷ്മിന് മുന്നിൽ പോലും മനുഷ്യൻ ആരുമല്ല എന്നും രക്തത്തിൽ മുങ്ങിക്കൊളിച്ച് ആനന്ദിക്കുന്ന ഭരണാധികാരികൾ അന്നാണ് തിരിച്ചറിയുക ആരും ജയിക്കാത്ത യുദ്ധങ്ങൾ ാസതന്മാനത്ത് നിന്നൊരു ചിറകടി ഗാസതന്മാനത്ത് നിന്നൊരു ചിറകടി പ്രതി തുക്കും യന്ത്ര പക്ഷേ തൻ ചിറകടി അതു കേട്ട് വന്നിന്റെ ഹൃദയങ്ങളിളകുന്നു ഒരു വിളി എന്നോ പറന്നു പോകുന്നു ത്ത് നിന്നൊരു ചിറകടി പ്രതി തൊപ്പും യന്ത്രം പക്ഷി തൻചിറകടി അതുകേട്ട് മണ്ണിന്റെ ഹൃദയങ്ങളിളകുന്നു ഒരു എങ്ങോ പറന്നു പോകുന്നു പച്ചയിൽ കത്തുന്നതോരോ മരവും ചിറകറ്റു പിടയുന്നു പോവാൻ ശാന്തിതനൊലീവും കരിഞ്ഞുണങ്ങുന്നു അശാന്തിതൻ നിറകളിൽ ചെല്ലുകൾ ചിതറുന്നു ശാന്തിതനൊലീവും കരിഞ്ഞുണങ്ങുന്നു അശാന്തിതൻ നിറകളിൽ ചെല്ലുകൾ ചിതറുന്നു തുറങ്ങുന്ന കുഞ്ഞിന്റെ നെഞ്ച് പിളർക്കും തന്നെ തിരയുന്ന കൈകൾ അറുത്തെടുത്തി ഞോടിയെത്തുന്ന രാധവന്മാർ ഇല്ലില്ല ആർഗ്രമാരവും ഇല്ലില്ല ദയനിറങ്ങൊരു നോട്ടവും ആർഗ്രമാരവും നിറഞ്ഞൊരു നോട്ടം തലയോട്ടി പൊട്ടിച്ചും കൈകാലറുത്തും പച്ച മാംസങ്ങളെ കെട്ടരിച്ചും വെറുകൂട്ട മൃഗശൈലി വൈകൃതങ്ങൾ നൃത്തം ചവിട്ടിയാടുന്നു പക്ഷം പിടിക്കലും പകിട കളിക്കലും നിറയു രൂപം ത്തിന്റെ പാടയിൽ നിത കാണൻ വീഴുന്നു കാനൻ തഞ്ഞു വീഴുന്നു കാനൻ തഞ്ഞു വീഴുന്നു യിൽ നിന്നോ ഒരിക്കലും മരിക്ക വിശപ്പുമാത്രം ഇനി ഒരിക്കലും മരിക്ക വിശത്തു മാത്രം வாசகன் மானத்து நின்னொரு ஒரு பிரதி துப்பும் என்ற பட்சிதன் சிறகை அது கேட்டு மண்ணிந்த ஹிருதயங்களில் அகங்கோ குரு கிளி எங்கோ பரந்து